Hello my dear friends, late night thoughts of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇന്നലെ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് Ten of Swords, Knight of Cups, Queen of Cups, Eight of Wands and Six of Wands ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളൊരു Reunion വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി അവരുടെ ആ ഒരു സ്നേഹത്തിനെ എല്ലാ രീതിയിലും നിങ്ങളിലേക്ക് തരാനായിട്ട് അവർ വരികയാണ്. കാരണം നിങ്ങളില്ലാത്ത ഈ ഒരു സമയം അവരനുഭവിച്ച ആ ഒരു വേദന അവരെ ആ ഒരു വേദനയിലൂടെ ഒരു പരിവർത്തനത്തിൽ എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു സ്നേഹത്തെ പൂർണ്ണമായും നിങ്ങളിലേക്ക് പകുത്തു തരാനായിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. വളരെയധികം ഫാസ്റ്റ് ആയിട്ട് തന്നെ അവർ നിങ്ങളിലേക്ക് ഒരു Reunion വേണ്ടിയിട്ട്, ഒരു വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ നേടാനായിട്ട് അവർ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.